ശിവനും പാർവതിയുമാണ്. ശിവഭഗവാൻ കിഴക്ക് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇവിടെ ഒരു സ്വയംഭൂ ലിംഗമുണ്ട്. ശ്രീ പാർവതി പടിഞ്ഞാറ് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശിവനെയും പാർവതിയെയും ഒരേ ശ്രീകോവിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇതുതന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത. ഇതുകൂടാതെ തിരുവൈരാണിക്കുളം ക്ഷേത്രത്തെ ഭക്തർക്കിടയിൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിൽ പ്രിയങ്കരമാക്കുന്നത് ശ്രീ പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവമാണ്. ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ തുടർച്ചയായി 12 ദിവസത്തേക്ക് ഈ പാർവതി ദേവിയുടെ നട തുറക്കുകയുള്ളൂ. ഈ ദിവസങ്ങളിൽ ദേവിയെ ദർശിക്കുന്നത് അത്യധികം പുണ്യമായി കണക്കാക്കുന്നു. ഈ പ്രത്യേകത കാരണം ഭക്തജന തിരക്ക് ഈ സമയത്ത് വളരെ കൂടുതലാണ്. ഭക്തരിൽ നല്ലൊരു പങ്കും സ്ത്രീകളായതുകൊണ്ട് ഈ ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്ന പേരിലും അറിയപ്പെടുന്നു. ഇനി ഈ ക്ഷേത്രത്തിന് പിന്നിലെ ഐതിഹ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ഈ വിശേഷപ്പെട്ട ചടങ്ങിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. നിവേദ്യം ഒരുക്കുന്ന ദേവി. പണ്ട് ദേവി നട എല്ലാ ദിവസവും തുറന്നിരുന്നു. ഭഗവാന് വേണ്ട നിവേദ്യം ദേവി തന്നെയാണ് രഹസ്യമായി തിടപ്പള്ളിയിൽ എത്തിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. നിവേദ്യത്തിനുള്ള സാധനങ്ങൾ വെച്ച ശേഷം വാതിൽ അടച്ചിട്ടാൽ നിശ്ചിത സമയത്തിന് ശേഷം അത് തനിയെ തയ്യാറാകുമായിരുന്നു. ഇതിന്റെ നിജസ്ഥിതി എന്താണെന്നറിയാൻ ആഗ്രഹിച്ച അകവൂർ, വെടിയൂർ, വെൺമണി എന്നീ 3 ഇല്ലക്കാരിലെ ഊരാളന്മാർ അല്ലെങ്കിൽ നമ്പൂതിരിമാർ നിശ്ചിത സമയത്തിന് മുമ്പ് തിടപ്പള്ളിയുടെ വാതിൽ തുറന്നു. സർവാഭരണ ഭൂഷിതയായ പാർവതി ദേവി ഭക്ഷണം പാകം ചെയ്യുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. ഈ രഹസ്യം പുറത്തായതിൽ ദുഃഖിതനായ ദേവി താൻ ക്ഷേത്രം വിട്ടു പോകുകയാണെന്ന് ഊരാളന്മാരോട് പറഞ്ഞു. ഊരാളന്മാർ മാപ്പപേക്ഷിച്ചപ്പോൾ ദേവി അവർക്ക് വരമായി ഒരു വാഗ്ദാനം നൽകി. എല്ലാ വർഷവും തന്റെ പതിയായ ശിവന്റെ ജന്മനാളായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ 12 ദിവസം ദർശനം നൽകും. ഈ സമയത്ത് വന്ന് ദർശനം നൽകുന്നത് ഭക്തന്മാർക്ക് പുണ്യമായിരിക്കും. ഈ സംഭവത്തെ തുടർന്നാണ് വാർഷിക നടതുറപ്പ് മഹോത്സവം ആരംഭിച്ചത്. 2025-26 വർഷത്തിൽ 2026 ജനുവരി 2 മുതൽ ജനുവരി 13 വരെയാണ് നടതുറപ്പ് മഹോത്സവം. നട ജനുവരി 2-ന് രാത്രി 8 മണിക്ക് തുറന്ന് ജനുവരി 13-ന് രാത്രി 8 മണിക്കാണ് അടയ്ക്കുന്നത്.
അന്നമേന്തിയ കരങ്ങളും അഴകതേറിടുന്ന സ്മിതവദനവും ഭക്തഖിന്നതയകറ്റിടും കരുണ പെയ്തിടും മിഴികളുജ്വലം. അന്നമേന്തിയ കരങ്ങളും അഴകതേറിടുന്ന സ്മിതവദനവും ഭക്തഖിന്നതയകറ്റിടും കരുണ പെയ്തിടും മിഴികളുജ്വലം. ശൈലജേ ശൈലജേ തവ പദാംബുജം ഭുവിയിലാശ്രയം ഭയനിവാരണം.